ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഒരുപാട് നാൾ നിങ്ങൾക്ക് കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. വിദേശത്തേക്ക് പോണ മക്കൾക്ക് കൊടുത്തയക്കാനോ അല്ലെങ്കിൽ ഹോസ്റ്റലിൽ പഠിക്കാൻ പോണ മക്കൾക്ക് കൊടുത്തയക്കാനോ ഇനിയിപ്പോൾ ഓഫീസിലേക്ക് പോണവർക്ക് കൊടുത്തയക്കാനോ നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കി വെച്ചാൽ ഒരുപാട് നാളത് കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതിൻ്റെ മുഴുവനായിട്ട് ഡീറ്റെയിൽഡ് ഞാനിതിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് എല്ലാവരും കാണുക. എന്നിട്ട് നിങ്ങൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. എന്തായാലും ഇഷ്ടമാകും, ഇഷ്ടമാകാതെ ഒന്നും ഇരിക്കില്ല. അത് പൊറോട്ടക്കായാലും ചപ്പാത്തിക്കായാലും ചോറിൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ബീഫ് വെച്ചിട്ട് ഇടിയിറച്ചിയാണ്. മുമ്പൊക്കെ അത് ഉണക്കി ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഉണ്ടാക്കുക. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിന് ബീഫ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഇറച്ചി എടുക്കുക, പിന്നെ കൊഴുപ്പും എല്ലൊന്നും ഇല്ലാത്തത് നോക്കിയെടുക്കുക. ഞാനിപ്പോൾ ഇതിൽ കൊഴുപ്പ് എല്ലൊക്കെ ഉള്ളതാണ് ഇട്ടെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ ഇറച്ചി മാത്രം വേവിച്ചതിന് ശേഷം ഇങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള എനിക്ക് കൂട്ടാൻ വെക്കാമല്ലോ. അപ്പോൾ രണ്ടാക്കി വേവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മുഴുവനായിട്ടും കുക്കറിലേക്ക് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം കുക്കറിലിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലപോലെ തിരുമ്പിയതിന് ശേഷം കൈകൊണ്ട് നല്ലപോലെ തിരുമ്പിയതിന് ശേഷം ഞാൻ കുക്കറിലിട്ടിട്ട് ഞാനിത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് നമുക്കിത് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ബീഫ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാലും ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഞാൻ ഈ വെള്ളം മുഴുവനായിട്ടതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഞാനിതിലത്തെ ഇറച്ചി മാത്രം എടുക്കണുള്ളൂ കേട്ടോ. ഇതപ്പോൾ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. വറ്റിയതിന് ശേഷം ഇതാണ് ഞാനിതങ്ങനെയുള്ള ഇറച്ചി മാത്രമാണ് ഇതൊന്നിങ്ങോട്ട് എടുക്കുകയുള്ളൂ. ഇനി നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പ്ലസ് പൾസ് മോഡിലിട്ടിട്ട് നല്ലൊന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുത്ത് പറഞ്ഞാൽ അത് അതേപോലെ കിട്ടും. ഇനി അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിരിക്കുന്നത് ഇരുമ്പ് ചട്ടിയാണ്. ചട്ടി അടുപ്പിൽ വെച്ച് ഞാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 10-20 ചെറിയ ഉള്ളി, അത് രണ്ടായി നടുവ് കീറിയതാണത്. ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി എടുക്കുക കേട്ടോ. പക്ഷേ ചെറിയ ഉള്ളിയും കൂടി ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ചെറിയ ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി ഒന്ന് വഴന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിൻ്റെയും പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചതച്ചിട്ട് വേണമെങ്കിലും ഇടാം, അരിഞ്ഞിട്ട് വേണമെങ്കിലും ഇടാം. ഞാൻ 2-3 അരിഞ്ഞിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്, ചതച്ചിട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പേസ്റ്റായിട്ട് ഉണ്ടാക്കിയപ്പോഴാണ് കേട്ടോ ഒരുപാട് ടേസ്റ്റ്, നല്ല ടേസ്റ്റ് തോന്നിയത്.
പിന്നെ അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇതിൽ കടന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി കറിവേപ്പിലയും ഒക്കെ പാടെ നല്ലപോലെ ഗോൾഡൻ കളറിൽ മൊരിഞ്ഞ് വരണം കേട്ടോ. ഒരു പൊട്ട് പോലും വെള്ളത്തിൻ്റെ അംശമില്ലാത്ത രൂപത്തിൽ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടണം. കരിയരുത് കേട്ടോ. ഗോൾഡൻ കളറായി ആകുന്നവരെ നമ്മളിത് മൊരിയിച്ചെടുക്കുക മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികളിടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് ചതച്ചത്, 1 ടീസ്പൂണ് ഗരം മസാല, 1 ടേബിൾ സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. നമ്മളിട്ട പൊടികളുടെ പച്ചമണം പോകുന്നേരം നല്ലപോലെ വഴറ്റി കൊടുക്കുക. കണ്ടും കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കണ്ട പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതാ പൊടികളുടെയൊക്കെ നല്ലപോലെ പച്ചമണം മാറിയതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ബീഫ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് പറഞ്ഞാൽ കുറേ നാളിത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ബീഫ് ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി നല്ലപോലെ മിക്സാക്കി എടുക്കണത്. എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണിത്. നമുക്ക് ഒരുപാട് പണിൻ്റെ ഒന്നും ആവശ്യമില്ല, ഒരുപാട് ചേരുവൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. നമ്മളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം രണ്ട് മൂന്ന് ദിവസമൊക്കെ അത് പുറത്തിരിക്കും കേട്ടോ. പിന്നെ ഒരുപാട് നാളൊക്കെ നിങ്ങൾ ഉണ്ടാക്കി വെക്കണം, കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. നല്ല ഉണങ്ങിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരുപാട് നാൾ കേട് കൂടാതെ സൂക്ഷിക്കും, കേട് കൂടാതെ ഇരുന്നോളും. പിന്നെ നമ്മൾ എടുക്കുന്ന സമയത്തൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് ഇളക്കണ സമയത്ത് നമ്മൾ ബീഫ് ഇട്ട ഉടനെ ഇളക്കണ സമയത്ത് ഒന്നും ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. നല്ല ബീഫ് ഒരു കട്ടി പോലെ ഉണ്ടാവും. അത് ഇളക്കി ഇളക്കി മൊരിഞ്ഞ് വരുന്നതോട് കൂടിയിട്ട് നമുക്കിതിൻ്റെ നല്ലൊരു ഇളക്കാൻ ഈസി ആയിട്ട് ഇളക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ആ ചട്ടം കൊണ്ട് ഇളക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഇരുമ്പ് ചട്ടം തന്നെ എടുത്ത് എന്നിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഇളക്കി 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 മൊരിയിച്ചെടുക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ഇളക്കും. പിന്നെ ചട്ടി ചൂട് കുറവാണെന്ന് കാണുമ്പോൾ ഹൈ ഫ്ലെയിമിലിടും. അങ്ങനെ നമുക്കൊരു 10-20 മിനിറ്റ് ആയിരിക്കണം കേട്ടോ ഞാനിത് ഇളക്കാനും തുടങ്ങിയിട്ട്. അപ്പോൾ അതാ നല്ല പോലെ ബീഫ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇത് ഉണ്ടാക്കി കൂടുമ്പോൾ കഴിക്കണതിനെക്കാട്ടിയും കുറച്ച് നേരം ഈ വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. കിട്ടിലും റെസിപ്പി തന്നെയാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. മുമ്പൊക്കെ ബീഫ് ഉണക്കി വെച്ച് അമ്മിയിലിട്ട് കുത്തി പൊടിച്ചിട്ടൊക്കെ അല്ലേ ഉണ്ടാക്കുക. അപ്പോൾ നമുക്കത് ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു ഇടിയിറച്ചി കഴിക്കണം പറഞ്ഞാൽ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലൻ റെസിപ്പി തന്നെയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണ്ടെങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാരെ കൊണ്ടും ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഓക്കെ, thank you.